സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ദാമ്പത്യജീവിതം മധുരമുള്ളതാക്കാൻ വേണ്ട ചില വീണ്ടുവിചാരങ്ങളാണ് ഇന്നത്തെ ചർച്ചാവിഷയം. വിവാഹമെന്നത് ആകാശത്ത് നിശ്ചയിക്കപ്പെടുന്ന ഒന്നാണെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ സത്യത്തിൽ അതോരോ ദിവസവും ഭൂമിയിൽ നാം പുതുക്കിപ്പണിയേണ്ട ഒന്നാണ്. വിവാഹമെന്നത് കേവലം രണ്ടു വ്യക്തികൾ തമ്മിലുള്ള നിയമപരമായ ഒരു കരാറാണോ? അല്ല, അതൊരു തുടർച്ചയായ തിരഞ്ഞെടുപ്പ് കൂടിയാണ്. വിധിയോ സാഹചര്യങ്ങളോ നമ്മളെ ഒരുമിപ്പിച്ചേക്കാം. എന്നാൽ ആ ബന്ധത്തെ ജീവസുറ്റതാക്കി നിലനിർത്തുന്നത് നമ്മൾ ഓരോ ദിവസവും ബോധപൂർവമെടുക്കുന്ന തീരുമാനങ്ങളാണ്. പ്രണയമെന്നത് ആദ്യത്തെ കാഴ്ചയിലോ ആവേശത്തിലോ അവസാനിക്കുന്ന ഒന്നല്ല, അത് കാലത്തിനൊപ്പം പക്വത പ്രാപിക്കേണ്ട ഒന്നാണ്. ജീവിതത്തിന്റെ ചുട്ടുപൊള്ളുന്ന വെയിലിലും പെയ്യുന്ന മഴയിലും ഒരേപോലെ പക്വതയോടെ വളരുന്ന ഒന്നാണത്.
ശാന്തമായ കടലിൽ ആർക്കും കപ്പലോടിക്കാം. എന്നാൽ യഥാർത്ഥ കപ്പിത്താനെ തിരിച്ചറിയുന്നത് കൊടുങ്കാറ്റിലാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിത തിരിച്ചടികളോ രോഗങ്ങളോ സാമ്പത്തിക തകർച്ചയോ ഉണ്ടാകുമ്പോൾ അവിടെയാണ് നമ്മുടെ തിരഞ്ഞെടുപ്പിന്റെ പ്രസക്തി. എല്ലാം അനുകൂലമായിരിക്കുമ്പോൾ സ്നേഹിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ പരസ്പരം പഴിചാരാൻ ആയിരം കാരണങ്ങളുള്ളപ്പോൾ ഒരു കാരണവുമില്ലാതെ ചേർത്ത് പിടിക്കുന്നതാണ് യഥാർത്ഥ കരുത്ത്. ദാമ്പത്യമെന്നത് രണ്ട് വ്യത്യസ്ത ലോകങ്ങൾ തമ്മിലുള്ള വിട്ടുവീഴ്ചയല്ല, മറിച്ച് ഒരേ ലക്ഷ്യത്തിലേക്കുള്ള രണ്ട് വ്യക്തികളുടെ യാത്രയാണ്. പ്രതിസന്ധികളിൽ പരസ്പരം താങ്ങായി നിൽക്കുക എന്നതാണ് യഥാർത്ഥ വെല്ലുവിളി. മനഃശാസ്ത്രജ്ഞനായ ജോൺ ഗോട്ട്മാന്റെ പഠനങ്ങൾ പറയുന്നത് തർക്കങ്ങൾ ഇല്ലാത്തതല്ല, മറിച്ച് തർക്കങ്ങളെ എങ്ങനെ പരിഹരിക്കുന്നു എന്നതിലാണ് ദാമ്പത്യത്തിന്റെ വിജയം എന്നാണ്. അവിടെ ക്ഷമയെന്നത് ഒരു ബലഹീനതയല്ല, മറിച്ച് സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ആവിഷ്കാരമാണ്. പഴയ തലമുറയിൽ ഒരു തത്വമുണ്ടായിരുന്നു: ഒരു സാധനം കേടുവന്നാൽ അത് എറിഞ്ഞുകളയുകയല്ല, മറിച്ച് അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും ഉപയോഗിക്കുക എന്നത്. ദാമ്പത്യത്തിലും ഇത് ബാധകമാണ്. സിനിമയിലെ പോലെ എപ്പോഴും വർണ്ണാഭമായ ഒന്നല്ല ജീവിതം. ചിലപ്പോൾ അത് മങ്ങിയ ചായം പൂശിയ വിള്ളലുകൾ വീണ ഒരു വീട് പോലെയായേക്കാം. ആ വിള്ളലുകൾ കാണുമ്പോൾ വീടുപേക്ഷിച്ചു പോവുകയല്ല വേണ്ടത്, മറിച്ച് രണ്ടുപേരും ചേർന്ന് ആ വിള്ളലുകൾ അടയ്ക്കുകയും പുതിയ ചായം പൂശുകയും വേണം. ആ പരിശ്രമത്തിലാണ് സ്നേഹത്തിന്റെ വിജയമിരിക്കുന്നത്.
വിവാഹത്തിൽ ഞാനെന്ന ഭാവം മാറി നമ്മൾ എന്ന ചിന്ത വളരണം. ഞാനെന്ന ഭാവം എവിടെ അവസാനിക്കുന്നുവോ അവിടെ നമ്മൾ തുടങ്ങുന്നു. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഒരാളെ മാത്രമല്ല, ആ വ്യക്തിയോടൊപ്പമുള്ളൊരു ജീവിതത്തെ കൂടിയാണ്. ഇന്നലെ സ്നേഹിച്ചതുകൊണ്ട് ഇന്ന് സ്നേഹിക്കണമെന്നില്ല. പകരം ഇന്നും ഞാൻ നിന്നെ സ്നേഹിക്കാൻ തീരുമാനിക്കുന്നു എന്നു പറയുന്നിടത്താണ് പ്രണയത്തിന്റെ വിജയം. വിട്ടുവീഴ്ചകൾ പരാജയങ്ങളല്ല, മറിച്ച് സ്നേഹത്തിനു വേണ്ടിയുള്ള ചെറിയ വിജയങ്ങളാണ്. നമ്മൾ മറ്റൊരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ നന്മകളെ മാത്രമല്ല, കുറവുകളെയും കൂടിയാണ് സ്വീകരിക്കുന്നത്.
ആ കുറവുകളെ പരിഹസിക്കാനല്ല, മറിച്ച് അവയെ നികത്താൻ ഞാൻ കൂടെയുണ്ട് എന്നു പറയുന്നിടത്താണ് ദാമ്പത്യം പവിത്രമാകുന്നത്. സ്ഫടികം പോലെയാണ് വിശ്വാസം. ഒരിക്കലുടഞ്ഞാൽ അതൊട്ടിച്ചാലും പാടുകൾ ബാക്കിയാകും. അതിനാൽ ആ പാടുകൾ വരാതെ കാത്തുസൂക്ഷിക്കേണ്ടത് രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണ്.
ഒരു പൂന്തോട്ടം പരിപാലിക്കുന്നത് പോലെയാണ് ഒരു ബന്ധം. കൃത്യമായ പരിചരണവും സ്നേഹമാകുന്ന വെള്ളവും കരുതലാകുന്ന വളവും നൽകിയാലേ അത് പൂക്കുകയുള്ളൂ. ഇവിടെ ഈഗോയ്ക്ക് സ്ഥാനമില്ല. ആരാണ് ജയിക്കുന്നത് എന്നതല്ല, നമ്മൾ ഒരുമിച്ച് ജയിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. വിട്ടുവീഴ്ചകൾ പരാജയങ്ങളല്ല, മറിച്ച് സ്നേഹത്തിനു വേണ്ടിയുള്ള ചെറിയ വിജയങ്ങളാണ്. കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാൾ കൂടെയുണ്ടാവുക എന്നത് വലിയൊരു അനുഗ്രഹമാണ്. പ്രലോഭനങ്ങൾ പല രൂപത്തിൽ വന്നേക്കാം. എന്നാൽ എന്റെ തിരഞ്ഞെടുപ്പ് നീയാണ് എന്നുറക്കെ പറയാൻ കഴിയുന്നതാണ് യഥാർത്ഥ സ്നേഹം. പല പ്രശ്നങ്ങൾക്കും പരിഹാരം തുറന്ന സംസാരമാണ്. പലപ്പോഴും നമ്മൾ മറുപടി പറയാനാണ് കേൾക്കുന്നത്, മനസ്സിലാക്കാനല്ല. പങ്കാളിയുടെ വാക്കുകൾക്കും സ്വപ്നങ്ങൾക്കും വില കൽപ്പിക്കുക. രണ്ടുപേരും രണ്ട് വൃക്ഷങ്ങളെപ്പോലെ സ്വന്തം വേരുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ആകാശത്തേക്ക് ഒരുമിച്ച് വളരണം.
ആചാര്യ ചാണക്യൻ പറഞ്ഞതുപോലെ വ്യക്തമായ ലക്ഷ്യങ്ങളുള്ള കുടുംബത്തിന് മാത്രമേ ബഹുമാനം ലഭിക്കൂ. കുടുംബത്തിനായി എന്തെങ്കിലും സംഭാവന നൽകുക എന്നത് പ്രധാനമാണ്. അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മുതിർന്നവരെ പരിചരിക്കുന്നതോ കുട്ടികൾക്ക് കഥ പറഞ്ഞുകൊടുക്കുന്നതോ ആയ ചെറിയ കാര്യങ്ങളാകാം. ദാനശീലം കുട്ടികളിലും വളർത്തണം. സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴാണ് അതിന് അർത്ഥമുണ്ടാകുന്നത്. ആചാര്യ ചാണക്യൻ കുടുംബത്തിന്റെ കരുത്തിനെക്കുറിച്ച് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പണം കൊണ്ട് മാത്രം ഒരാൾക്ക് കുടുംബത്തിൽ ബഹുമാനം ലഭിക്കില്ല. കുടുംബത്തിനായി നിങ്ങൾ എന്ത് നൽകുന്നു എന്നതാണ് പ്രധാനം. വരുമാനമുള്ളവർ സാമ്പത്തികമായി സഹായിക്കുമ്പോൾ വരുമാനമില്ലാത്തവർ കരുതലിലൂടെയും സേവനത്തിലൂടെയും ആ കർത്തവ്യം നിറവേറ്റുന്നു. രാമായണത്തിലെ സേതുബന്ധന സമയത്ത് അണ്ണാറക്കണ്ണൻ നൽകിയ ആ എളിയ സഹായം പോലെ ഓരോരുത്തരുടെയും പങ്കാളിത്തമാണ് ഒരു കുടുംബത്തെ സുശക്തമാക്കുന്നത്.
മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്നതിന് ചാണക്യൻ നൽകുന്ന സൂത്രവാക്യം ലോകപ്രശസ്തമാണ്. ആദ്യത്തെ 5 വർഷം കുട്ടികൾക്ക് സ്നേഹത്തിന്റെ വൻമരമാകുക. അടുത്ത 10 വർഷം 6 മുതൽ 15 വരെ അവർക്ക് അച്ചടക്കത്തിന്റെ പാഠങ്ങൾ നൽകുക. എന്നാൽ അവർക്ക് 16 വയസ്സാവുന്നതോടെ നിങ്ങൾ രക്ഷാകർത്താവ് എന്ന വേഷം അഴിച്ചുവെച്ച് ഒരു സുഹൃത്തായി മാറണം. ഈ മാറ്റം മാതാപിതാക്കൾക്കുണ്ടായാൽ കുടുംബം ഒരു സ്വർഗമായി മാറും. ഈ പക്വതയാണ് ഒരു തലമുറയെ വാർത്തെടുക്കാനാവശ്യം.
മാറ്റങ്ങളെ ഉൾക്കൊള്ളുക.
കാലം കടന്നുപോകുമ്പോൾ രൂപത്തിലും സ്വഭാവത്തിലും മാറ്റങ്ങൾ വന്നേക്കാം. അത് പ്രകൃതി നിയമമാണ്. ആ മാറ്റങ്ങളെ പരിഹസിക്കാതെ ഉൾക്കൊള്ളാൻ കഴിയണം. പഴയ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്താതെ വരാനുള്ള ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുക. ഒറ്റയ്ക്കുള്ള സ്വപ്നങ്ങൾക്ക് ഭാരമേറും. എന്നാൽ പങ്കിട്ടെടുക്കുന്ന സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കും.
ചെറിയ സന്തോഷങ്ങൾ, വലിയ ജീവിതം. ജീവിതം പരീക്ഷണശാലയാണ്. എല്ലാ പരീക്ഷണങ്ങളും ജയിക്കണമെന്നില്ല. സോഷ്യൽ മീഡിയയിലെ തിളക്കമുള്ള ചിത്രങ്ങൾ കണ്ട് സ്വന്തം ജീവിതത്തെ താരതമ്യം ചെയ്യരുത്. ഒരു ചിരി, ഒരു നല്ല വാക്ക്, ഒരുമിച്ചുള്ള ഒരു ചായകുടി, ഇതിലൊക്കെയാണ് സ്നേഹം ഒളിഞ്ഞിരിക്കുന്നത്. മാറ്റം നമ്മളിൽ നിന്ന് തുടങ്ങട്ടെ. ഞാൻ മാറാൻ തയ്യാറാണ് എന്ന് ഓരോരുത്തരും ചിന്തിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
മൗനത്തിന്റെ അർത്ഥങ്ങൾ പലതാണ്. ദാമ്പത്യത്തിൽ മൗനത്തിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, അകൽച്ചയുടെ സൂചനയായ മൗനം. രണ്ട്, വാക്കുകൾ ആവശ്യമില്ലാത്ത അഗാധമായ ധാരണയുടെ മൗനം. നിങ്ങളുടെ പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് കേവലം മറുപടി പറയാൻ വേണ്ടിയാകരുത്, അവരെ മനസ്സിലാക്കാൻ വേണ്ടിയാകണം. അവരുടെ സ്വപ്നങ്ങളെ ബഹുമാനിക്കുക. രണ്ടുപേരും രണ്ട് മരങ്ങളെപ്പോലെ വേരുകൾ പിണഞ്ഞു നിൽക്കണം. എന്നാൽ പരസ്പരം വെയിൽ മറയ്ക്കാതെ ആകാശത്തേക്ക് സ്വതന്ത്രമായി വളരുകയും വേണം. ഇതാണ് ആരോഗ്യകരമായൊരു ബന്ധത്തിന്റെ ലക്ഷണം.
അനശ്വരമായ യാത്രയാണ് ദാമ്പത്യം. വിവാഹമൊരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു യാത്രയാണ്. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്നും ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുന്നു എന്ന് സ്വയം പറയുന്ന ഒരു വലിയ പ്രതിജ്ഞയാണത്. ലോകം മുഴുവൻ എതിർത്താലും ഒരാൾ കൂടെയുണ്ടെന്ന വിശ്വാസം നൽകുന്ന സുരക്ഷിതബോധം വാക്കുകൾക്കതീതമാണ്. ചെറിയ സന്തോഷങ്ങൾ ആഘോഷിക്കുക, പരാതികൾ കുറയ്ക്കുക. സ്നേഹമില്ലാത്ത ജീവിതം മരുഭൂമിയാണ്. എന്നാൽ സ്നേഹമുള്ള മനസ്സ് ഒരു സ്വർഗത്തോപ്പാണ്. ആ കൈകൾ മുറുകെ പിടിക്കുക, യാത്ര തുടരുക. കാരണം സത്യസന്ധമായ സ്നേഹം ഒരിക്കലും പരാജയപ്പെടില്ല.
ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ സ്പർശിക്കുന്നതാണെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യൂ. നിങ്ങൾ വിവാഹിതരാണെങ്കിലും അല്ലെങ്കിലും കമന്റ് ചെയ്യുക. ജീവിതത്തെ സ്വാധീനിക്കുന്ന പുതിയ വിഷയങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.